രാമചന്ദ്രൻ സാറേ, മൂന്നാം വട്ടവും മോദി എന്നതിൽ തർക്കമില്ലാത്ത ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും കണ്ട മോദിയായിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാണാൻ പോകുന്നത് എന്ന് പരക്കൊരു സംസാരമുണ്ട്.
അതെ അതെ
ചില കാര്യങ്ങളിലെങ്കിലും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്, വിശേഷിച്ചും രാജ്യസുരക്ഷയുടെയൊക്കെ കാര്യത്തിൽ വളരെ കർശനമായ ചില നിലപാടുകൾ, ഇത് ഇതുകൂടാതെ മറ്റു ചില കാര്യങ്ങൾ ഉൾപ്പെടെ
അതെ.
കുറച്ചുകൂടി കടുപ്പക്കാരനായ കർക്കശക്കാരനായ മോദിയുടെ മുഖമായിരിക്കും കാണാൻ പോകുന്നത്. എന്താണ് അതിൻ്റെ?
പൊതുവേ അദ്ദേഹം ഒരു കർക്കശക്കാരനാണെന്നാണ് സഹമന്ത്രിമാരൊക്കെ പറയാറ്, ക്യാബിനറ്റ് മീറ്റിങ്ങുകളിലൊക്കെ ഇരിക്കുന്നവരുമൊക്കെ. ഒരു ചെറിയ അകൽച്ച എല്ലാവരോടും പാലിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഒരു കാരണവരായിട്ട് എല്ലാവരും അദ്ദേഹത്തെ കരുതുന്നത്. എല്ലാവർക്കും അദ്ദേഹത്തിനോട് ഭയഭക്തി ബഹുമാനങ്ങളുണ്ട്. ഏ വെറും ബഹുമാനമല്ല, ഭയഭക്തി ബഹുമാനങ്ങൾ തന്നെയുണ്ട്. കാരണം ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. പലരും ശ്രദ്ധിക്കാത്തതായിരിക്കും. പലപ്പോഴും ചില മന്ത്രിമാരെയൊക്കെ അദ്ദേഹം ഒഴിവാക്കിയിട്ടുണ്ട് മന്ത്രിസഭയിൽ നിന്ന്. പേര് പറയണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ സദാനന്ദ ഗൗഡയോ ഏ മറ്റേ റൂ പ്രതാപ് റൂഡിയില്ലേ, ഏ അങ്ങനെയൊക്കെ പല ആളുകളെയും പല ഘട്ടങ്ങളിലുമൊക്കെ പല എന്തുകൊണ്ട് ഒഴിവാക്കി എന്നൊക്കെ ഈ കപട മതേതര പത്രങ്ങളൊന്നും ചർച്ച ചെയ്യാറില്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്.
അതെ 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 ഒഴിവാക്കിയിട്ടുണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്
പക്ഷെ അങ്ങനെയൊക്കെ ഒഴിവാക്കിയ പല സന്ദർഭങ്ങളും ഉണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടാണ്. മാത്രമല്ല പലപ്പോഴും അദ്ദേഹം പ്രസംഗങ്ങളിലൊക്കെ എന്തൊരു അത്ഭുതമാണ് കാണിക്കുന്നതെന്ന് തോന്നാറുണ്ട്. കാരണം ഏറ്റവും അവസാനം KERALA ത്തിൽ വന്ന് നടത്തിയ പ്രസംഗത്തിൽ ആ വേദിയിലുണ്ടായിരുന്ന അഞ്ച് സ്ഥാനാർത്ഥികളുടെ പേര് കൃത്യമായി അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞു
ഒരു സ്ഥലത്തൊന്നും പ്രോംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിവേദിത സുബ്രഹ്മണ്യൻ എന്നുള്ള പേര് വരെ കൃത്യമായിട്ട് പറഞ്ഞു.
എന്ന് തന്നെ പറഞ്ഞു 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 പറഞ്ഞു
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഗൃഹപാഠം ചെയ്തിട്ടാണ് വരുന്നത് KERALA ത്തിൻ്റെ കാര്യങ്ങൾ.
അതെ
അതിൽ മണപ്പുള്ളിക്കാവ്, തൃപ്രയാറ് തുടങ്ങിയ പേരുകളുമൊക്കെ പറഞ്ഞു.
അതെ നമുക്ക് പോലും പലപ്പോഴും
ആ നമുക്ക് കുറിപ്പുകളൊക്കെ വേണ്ടി വരും പലപ്പോഴും നോക്കാൻ. അദ്ദേഹത്തിന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷൻ എന്താണെന്നുള്ളത് കൃത്യമാണ്. രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതും ഒരു ട്രയൽ മാത്രമായിരുന്നു എന്ന് അദ്ദേഹം പ്രസംഗങ്ങളിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ശരിക്ക് ഉള്ള മോദി വരാൻ പോകുന്നത് അടുത്ത ഇതിലാണ്. അത് നമ്മൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലില് അദ്ദേഹത്തിൻ്റെ വിജയപ്രസംഗത്തിൽ, വിജയപ്രഭാഷണം നമ്മുടെ ചെങ്കോട്ടയിൽ നിന്നൊക്കെ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ മാറ്റാനുണ്ട്.
മനസ്സിലായി
ഈ പഴയൊരു കെട്ടിടം നമുക്ക് പുതുക്കി പണിയാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും അത് ചില ഉത്തരം കഴുക്കോല് ഇങ്ങനെ മാറ്റാനൊക്കെ നോക്കും. അങ്ങനെ മാറ്റി വരുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ ചിലവൊക്കെ വരുന്നത്. അതിലും നല്ലത് പൊളിക്കുന്നതാണ്.
അതെ
ഏ എന്ന് പറഞ്ഞിട്ട് അതെ പൊളിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പൊളിച്ചതാണ് ഈ ആസൂത്രണ കമ്മീഷൻ എന്ന് പറഞ്ഞ സംഭവം.
വളരെ അർത്ഥഗർഭമായിട്ട് പറഞ്ഞൊരു അതെ,
ആസൂത്രണ കമ്മീഷൻ എന്ന് പറഞ്ഞ സംഗതി പൊളിച്ചിട്ട് നീതി ആയോഗ് ആ സംവിധാനം വന്നു.
I P C.
അങ്ങനെ അദ്ദേഹം ഓരോന്നും ഇങ്ങനെ, അത് എന്താന്ന് വെച്ചാൽ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയില്ലേ, അതുവരെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത് എന്താണോ അത് മൊത്തത്തിലങ്ങ് മാറ്റിക്കളയുക.
അതെ അതെ,
അതാണ് ഈ നെഹ്റൂവിയൻ കാലഘട്ടത്തിൽ നിന്ന് വലിയൊരു മാറ്റമാണ്.
വ്യത്യസ്തമായിട്ട്.
ഈ ഇടയ്ക്ക് പല വാജ്പേയിയും ഒക്കെ വന്നിരുന്നെങ്കിലുമൊക്കെ ഈ മോദിയുടെ കാലഘട്ടത്തിലാണ് അത് സമ്പൂർണ്ണമായിട്ടും ഈ നെഹ്റൂവിയൻ കാഴ്ചപ്പാട്, അത് സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടായിക്കോട്ടെ, ആവടി സോഷ്യലിസം ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പകർത്തിയ റഷ്യയുടെ അടിമയായി കാ കാട്ടിക്കൂട്ടിയ പഞ്ചവത്സര പദ്ധതികളോ എന്തെങ്കിലും ആകട്ടെ, ആ നെഹ്റൂവിയൻ സ്ട്രക്ചർ ഉണ്ടല്ലോ.
അതെ അതെ
ഇന്ദിരാഗാന്ധിയൊക്കെ ഈ ഇന്ദിരാഗാന്ധിയൊക്കെ ഈ സോവിയറ്റ് യൂണിയൻ്റെ വലിയ അടിമയാണെന്നുള്ളതിൻ്റെ തെളിവാണല്ലോ.
അതെ
KERALA ത്തിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ഉള്ളപ്പോഴും സി പി ഐയുടെ അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കുക എന്നൊക്കെ ഉള്ളത്.
അതെ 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 അതെ
ഇങ്ങനെ ഈ പലരുടെയും അടിമകളും പാവകളും ഒക്കെ ആയിട്ട് ജീവിച്ച് അവിടുന്ന് ഇവിടുന്നും ഒക്കെ പകർത്തി, ഇതൊന്നും അല്ലാതെ നമ്മുടെ സംസ്കൃതിയിൽ, ഭാരതീയ സംസ്കൃതിയിൽ ആധാരമായിരിക്കണം നമ്മുടെ വീക്ഷണം, നമ്മുടെ പദ്ധതികൾ. ഏ അങ്ങനെയാണ് ഈ ശുചിത്വ ബോധത്തിൻ്റെയൊക്കെ കക്കൂസ് പണിയുന്നതും അവിടെ തന്നെ തുടങ്ങുക എന്നുള്ളതാണല്ലോ.
വരുന്നത്
അങ്ങനെ ഒരുപാട് ചെറിയ കാര്യങ്ങൾ തൊട്ട് വലിയ കാര്യങ്ങൾ വരെ അത് ഭാരതീയമായിരിക്കണം എന്ന ചിന്തയാണ് ഈ മോദിയുടെ കഴിഞ്ഞ രണ്ട് അക്കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയവുമില്ല, നമ്മുടെ സംസ്കൃതിയിൽ ആധാരമായിരിക്കണം.
സംശയം
കാരണം അദ്ദേഹത്തിന് സെക്കുലറിസം എന്ന് പറഞ്ഞതൊരു വിഷയമേ അല്ല.
അല്ല.
കാരണം സെക്കുലറിസം എന്ന് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഹോളിയോക്കെ എന്ന് പറഞ്ഞൊരു അവിശ്വാസിയായ ചെറുകിട പത്രപ്രവർത്തകൻ ഏ ഉണ്ടാക്കിയൊരു വാക്കുമാണ്.
അതെ അതെ
അപ്പോൾ അത് നമ്മൾ പകർത്തേണ്ടതില്ല. നമുക്ക് അയ്യായിരം കൊല്ലത്തെ സംസ്കൃതി ഈടുവയ്പ്
പാരമ്പര്യമുള്ളപ്പോൾ അതെ വർഷങ്ങളുടെ ആയിരം വർഷങ്ങളുടെ ആയിരത്തിലേറെ പത്തയ്യായിരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു രാജ്യത്തിനെ തിരിച്ച് സ്വാതന്ത്ര്യം കിട്ടിയിട്ടൊരു നൂറ് വർഷമാകുമ്പോൾ വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി രാജ്യത്തിൻ്റെ സമസ്ത മേഖലകളോടൊരു വികസനം ലക്ഷ്യമിട്ടിട്ടാണ് വാസ്തവത്തിൽ അദ്ദേഹം പെരുമാറുന്നതെന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അപ്പോൾ അങ്ങനെ പെരുമാറുമ്പോൾ സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങളിൽ ചില കടുത്ത തീരുമാനങ്ങളും വേണ്ടി വന്നേക്കാം, വേണ്ടി വരാം.
അത് വേണ്ടി വരും.
അപ്പോൾ അതിനകത്ത് ഞാൻ മുഖ്യമായിട്ട് കാണുന്നത് സാർ, നമുക്കിപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ എപ്പോഴും പറയുന്നത് രാജ്നീതി, രാജ്നീതി മീൻസ് പൊളിറ്റിക്സ് എന്നുള്ള അർത്ഥത്തിൽ. ഇപ്പോൾ രാജനീതി എന്ന് പറയുന്നത് എനിക്ക് രാഷ്ട്രനീതിയാണ് എന്നാണ്. അപ്പോൾ രാഷ്ട്രം രാഷ്ട്രീയം, അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് അപ്പോൾ അപ്പോൾ അദ്ദേഹം നമ്മളീ കാണുന്ന സോ കോൾഡ് പൊളിറ്റിക്സ്, അപ്പോൾ അതിലും അപ്പുറമായി അദ്ദേഹം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രാഷ്ട്രനീതിക്ക് വേണ്ടി എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്നത് അത് അടുത്ത വരവ് മുതൽ അങ്ങോട്ട് ചെയ്യും എന്നാണ് വാസ്തവത്തിൽ ധ്വനിപ്പിക്കുന്നത്. അങ്ങനെയല്ലേ അതിനെടുക്കാനുള്ളത്?
ആ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ സംസ്കൃതി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. നമ്മൾ ഈ അദ്ദേഹം ഒരു സ്റ്റേറ്റ്സ്മാനാണ്, രാജ്യതന്ത്രജ്ഞൻ, ഏ രാഷ്ട്രതന്ത്രജ്ഞൻ എന്നൊക്കെ പറയുന്നത്.
അതെ,
നെഹ്റു സമ്പൂർണ്ണമായിട്ടും രാ രാഷ്ട്രതന്ത്രജ്ഞൻ എന്നുള്ള നിലയ്ക്ക് പൊളിഞ്ഞു പോയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണം ആ പതനം പൂർണ്ണമാക്കി. അത് എസ് രാധാകൃഷ്ണൻ്റെ, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന എസ് രാധാകൃഷ്ണൻ്റെ മകൻ എസ് ഗോപാൽ എഴുതിയ നെഹ്റുവിൻ്റെ ജീവചരിത്രത്തിൽ അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, വ്യക്തമാക്കാം.
പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇ എം എസ് സർക്കാരിനെ, ഭൂരിപക്ഷമുള്ളൊരു സർക്കാരിനെ പിരിച്ചുവിടുന്നതും സി I A ഇടപെടുന്നതും, അതുപോലെ ദലൈലാമയുടെ വരവ് സി I A ആണല്ലോ കൊണ്ടിരുന്നത്, എന്നിട്ട് നമ്മൾ ചുമക്കുകയാണല്ലോ, എന്നിട്ട് ചൈനയായിട്ടുള്ള ബന്ധം വഷളാവുകയാണ്.
അതെ അതെ
അങ്ങനെയാണ് ഈ യുദ്ധത്തിലേക്കൊക്കെ അത് അവസാനിക്കുന്നത്.
അതെ
കാരണം അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പാർട്ടിയിൽ മാവോയ്ക്കുണ്ടായിരുന്നു. ദലൈലാമയെ ആ സമയത്ത് സി I A ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു.
അതെ
അപ്പോൾ യുദ്ധത്തിനൊരു കളം ഒരുങ്ങുകയാണ് ഈ വളരെ മോശപ്പെട്ട വിദേശ നയം കാരണം. മറ്റേ പഞ്ചശീല തത്വങ്ങളൊക്കെ അതിനു മുമ്പ് ചൗവൻലായിയൊക്കെ കൊണ്ടുവന്ന് ഹിന്ദി ചീനി ബായ് ബായ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സമ്പൂർണ്ണമായിട്ടും ഒരു സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള നിലയ്ക്ക് നെഹ്റു പരാജയപ്പെട്ടിരുന്നതൊക്കെ നമുക്ക് ചരിത്രത്തിൽ പഠിക്കാനുണ്ടല്ലോ. അതൊക്കെ നന്നായി പഠിച്ചിട്ട് ഇരിക്കുന്ന ആളാണ്. കാരണം ഇവ അദ്ദേഹത്തിനാണെങ്കിൽ ദീൻ ദയാൽ ഉപാധ്യായെ പോലുള്ള ഈ ഐഡിയലോഗ്സ് ഒക്കെ അദ്ദേഹത്തിന് ഉണ്ട് താനും, കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെച്ചിട്ട് പോയിട്ടുള്ള ആളുകളൊക്കെ. മാത്രമല്ല അദ്ദേഹം പലയിടത്തും കൃത്യമായിട്ട് കോട്ട് ചെയ്യുന്ന ഒരാൾ അംബേദ്കറാണ്.
അംബേദ്കറാണ്
ഇപ്പോൾ രാജസ്ഥാനിൽ വിവാദമായി പ്രസംഗങ്ങൾ, പക്ഷെ ഇന്ന് രാവിലെ അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്.
പ്രസംഗം
അദ്ദേഹം പുറകോട്ട് പോയിട്ടില്ല. അദ്ദേഹം രാജ രാജസ്ഥാൻ പിടിക്കാൻ വേണ്ടിയിട്ട് എന്താണോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതാണ് ആ പ്രസംഗത്തിൽ കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നത്.
അത് ചെയ്തു അത് ചെയ്തു ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
മാത്രമല്ല അദ്ദേഹം ഇന്ന് രാജസ്ഥാനിൽ പറഞ്ഞിട്ടുണ്ട്, അംബേദ്കർ ഭരണഘടന എഴുതുമ്പോൾ അതിൻ്റെ അകത്ത് സംവരണത്തിന് മതം ഘടകമാവില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്.
അതെ, ഒന്ന് പറഞ്ഞു പറഞ്ഞു
പക്ഷേ ഈ മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗമുണ്ടല്ലോ, ദേശീയ കൗൺസിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ വിഭവത്തിൻ്റെ ആദ്യത്തെ ഗുണഭോക്താവ് ഒരു സം ഒരു മതമായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
പ്രത്യേക പ്രസംഗം പറയുന്നു. അതെ
അപ്പോൾ അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയെ അട്ടിമറിക്കുകയാണ് ചെയ്തത് കോൺഗ്രസ് എന്ന് ഇന്ന് ഇന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് മോദി.
അതെ അതെ അതെ. ഇന്നത്തെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്
മാത്രമല്ല അതിൻ്റെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് ആന്ധ്രയിൽ കോൺഗ്രസ് നടപ്പാക്കുകയും ചെയ്തു.
അതെ അതെ
മതസംവരണത്തിൻ്റെ അതിനുവേണ്ടി എസ് സി എസ് ടി സംവരണം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു കോൺഗ്രസ്. പക്ഷേ എതിർപ്പുകൾ ഉണ്ടായതുകൊണ്ട് ഈ മൻമോഹൻ സിംഗിൻ്റെ ആശയമുണ്ടല്ലോ, അത് പൂർണ്ണമായിട്ട് നടപ്പാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അത് മോദി ഇന്ന് വിശദീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞില്ല. അത് മാത്രമല്ല, പർപ്പസ്ഫുള്ളി ഇന്നത്തെ ആ പ്രസംഗത്തിൽ ചില വാക്കുകൾ മാറ്റിയിട്ടുമുണ്ട്.
ആ
വളരെ ഭംഗ ഭംഗിതരുടെ അത് പറയുന്നു വെക്കുന്നുമുണ്ട്.
അല്ല, ഇന്ന് വളരെ ക്ലാരിറ്റി വന്നിട്ടുണ്ട്.
ക്ലാരിറ്റി കൂടിയാണ് ഈ പറഞ്ഞത്, കുറച്ചുകൂടി വ്യക്തത കൂടി.
ഇന്ന് ഇന്ന് വ്യക്തത കൂടുതൽ വന്നിട്ടുണ്ട്. കാരണം അംബേദ്കർ വിഭാവനം ചെയ്ത ഭരണഘടനയെ അട്ടിമറിച്ചു കോൺഗ്രസ് എന്ന് അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
അതെ അതെ, വളരെ ക്ലാരിറ്റിയുണ്ട് ഇന്നത്തെ.
അതെ, കാരണം അതിൽ മതം ഘടകമല്ല. പക്ഷേ സംവരണത്തിൽ എസ് സി എസ് ടി സംവരണം കുറച്ചിട്ട് ഒരു മതത്തിന് സംവരണം കൂടുതൽ നടപ്പാക്കുക മാത്രമല്ല, ആ മതത്തിനെ എസ് സി എസ് ടികളിൽ ഉൾപ്പെടുത്താൻ ഉള്ള ഒരു അജണ്ടയും ഉണ്ടായിരുന്നു.
അതെ അതെ, വളരെ ക്ലിയറാണ് ഇന്നത്തെ, വളരെ ക്ലിയറാണ്
അജണ്ടയും കോൺഗ്രസിന് ഉണ്ടായിരുന്നു എന്ന് തെളിവുകളോടുകൂടി മോദി അതിൽ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നു പറയുന്നത്. എന്തായാലും രണ്ട് പിന്നെ ഫേസിലേക്ക് നമ്മൾ പോകുമ്പോൾ, രണ്ടാം ഫേസിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഈ രണ്ട് ഘട്ടങ്ങളിലും തന്നെ മോദിയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ത് ചിന്തിക്കണമെന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അജണ്ടയ്ക്ക് പിന്നിലാണ് അവർ പോകുന്നത്. അപ്പോൾ ഇനിയുള്ള എല്ലാ ഘട്ടങ്ങളിലും ഏഴ് ഘട്ടം തീരുന്നത് വരെയും വളരെ കൃത്യമായി തന്നെ ഇങ്ങനെ വളരെ പ്രിപ്പയർഡായിട്ട് വളരെ പ്ലാന് ഭംഗിയായി പ്ലാൻ ചെയ്ത ചില പ്രസംഗങ്ങൾ ഇനിയുള്ള വരാനുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
അതായത് മോദിക്ക് എന്തോ പാളിച്ച പറ്റി അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തി എന്നാണ് ഇവിടെ കപട മതേതരവാദികൾ പറഞ്ഞത്.
ചിന്തിച്ചിരിക്കുന്നു. അതെ അതെ, വ്യാഖ്യാനിക്കുന്നത്.
അദ്ദേഹം അജണ്ട നിശ്ചയിച്ചതാണ്.
അതെ
അദ്ദേഹത്തിന് വേണ്ടത് പോളറൈസേഷനാണ് ജയിക്കാനായിട്ട് രാജസ്ഥാനിൽ.
അതെ അതെ അതെ,
അതൊക്കെ പഠിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ചില ഭാഗങ്ങളിൽ ചില ഭാഗത്ത് അങ്ങനെ തന്നെ ചെയ്യണം, ആവർത്തിക്കുകയാണല്ലോ അദ്ദേഹം അത്.
അത് ഉറപ്പായും ഉറപ്പായും.
ആ ഇവിടെയാണെങ്കിൽ മതപ്രീണനമാണ് വോട്ടിന് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു അതെ
അപ്പം മോദിയുടെ രാജസ്ഥാനിലെ പ്രസംഗം വെച്ചിട്ട് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മതപ്രീണനത്തിൻ്റെ ഡോസ് ഒന്നുകൂടി കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കൂട്ടുകയല്ലേ ചെയ്യുള്ളൂ.
സ്ഥിരം പല്ലവി ആ കുറച്ചുകൂടി.
അത് കൂട്ടിക്കോട്ടെ
അതെ, ഈ രണ്ട് പിന്നെ ടേമുകളിലും പതിനാലിലും പത്തൊൻപതിലും ഭംഗിയായ രീതിയിൽ അദ്ദേഹം മൂന്നാം തവണത്തേക്കുള്ള അല്ലെങ്കിൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് എന്നൊക്കെ ഉള്ള കൃത്യമായ വിത്തുകൾ പാകിയിട്ടാണ് പോകുന്നത്.
രണ്ടായിരത്തി നാൽപ്പത്തേഴിലേക്ക്.
നാൽപ്പത്തിയേഴ് വരെയുള്ളതിലേക്കാണ് കൃത്യമായിട്ടുള്ള വിത്തുകൾ പാകിയിട്ടാണ് പോകുന്നത്
പക്ഷെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അടുത്തത് ഹിന്ദുക്കളുടെ നൂറ്റാണ്ടാണെന്നും പറഞ്ഞിരുന്നു.
പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഭംഗിയായിട്ടാണ് ഒരു രാജ്യത്തിൻ്റെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനുള്ള ശ്രമങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ നടപ്പാക്കാനുള്ള ബാധ്യത സ്വ സ്വയം ഏറ്റെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്.
ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള പദ്ധ പരിപാടികൾ നടപ്പാക്കാനായിട്ട് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്നുള്ളതാണല്ലോ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
അതെ അതെ അതെ, തീർച്ചയായും അടുത്തുകൊണ്ടിരിക്കുന്ന
ആ ലക്ഷ്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പ്രഭാഷണവും.
വരട്ടെ, നമുക്ക് കാത്തിരുന്ന് കാണാം. ആയിക്കോട്ടെ സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.